കോഴിക്കോട് പയ്യോളിയിൽ നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുന്നു. ഭർത്താവിന്റെ വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ സംശയമുണ്ടെന്ന് അമ്മാവൻ 24നോട് പറഞ്ഞു.
നോക്കുമ്പോൾ റൂം പൂട്ടിയിട്ടിരിക്കുകയാണ്. റൂം പൂട്ടിയിട്ടത് കൊണ്ട് വിളിച്ചിട്ട് തുറക്കുന്നില്ല. അപ്പോൾ സംശയം തോന്നിയിട്ട് ഒരു ജനലിലൂടെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഡോറ് ചവിട്ടി പൊളിച്ച് എടുത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടായത് നേരിയൊരു സംശയം എന്നറിയാൻ, ഇന്നലെ ഇൻസിഡൻറ്റ് ഉണ്ടായതിനു ശേഷവും അവരുടെ പെരുമാറ്റം, അതായത് ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു വീട്ടിലൊരു സംഭവം നടന്ന് ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഒരു അത്യാഹിതമൊക്കെ ഉണ്ടാവും, ഒരു ആർപ്പ് വിളി അങ്ങനത്തെ. അവിടെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. തൊട്ടടുത്തുള്ള ആരും വിവരം അറിഞ്ഞില്ല എന്നുള്ളൊരു ഒരു ഒരു പ്രശ്നം മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ അറിയാതിരിക്കുകയും അവരോട് അറിഞ്ഞ ആൾക്കാരോട് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ ബാത്റൂമിൽ തെന്നി വീണ് എന്ന് പറയുകയും ചെയ്തപ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നില്ല. ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു അന്വേഷണം നടത്തിയിട്ട് എന്താണോ ശരി അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലാണ്ട് ആരെങ്കിലും ദ്രോഹിക്കണം എന്നുള്ളതല്ല, ഇതിൻ്റെ ശരി കണ്ടെത്തുക എന്നുള്ളതാണ്. ഇങ്ങനൊരു സംഭവം ആയതുകൊണ്ട് അതിനൊരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തി പോകണം തന്നെയാണ്.
ഷഹദ് റഹ്മാനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ഷഹദ്, അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ഒരു സ്വാഭാവികമായ ഒന്നും മറ്റൊന്നും സംഭവിക്കാത്തതുപോലെ അത് ആത്മഹത്യ ചെയ്തതാണ് ആ കുട്ടി, എന്നിട്ട് തെന്നി വീണതാണെന്ന് പറയുന്നു. ഒരു കരച്ചിൽ പോലും അവിടെ നിന്ന് കേട്ടില്ല. അതാണ് അദ്ദേഹത്തിന് കൂടുതൽ സംശയമുണ്ടാക്കുന്നത്. അപ്പൊ അതിൽ അന്വേഷണം വേണം, സത്യം അറിയണം, ആരെയും ദ്രോഹിക്കാനല്ല എന്ന് പറയുന്നു അല്ലേ?
തീർച്ചയായും സ്മിത, അങ്ങനെ തന്നെയാണ്. കാരണം കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുൻപിലാണ്. മൃതദേഹം അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് എടുക്കും എന്നുള്ളതാണ്. ഈ ചാലിയ സ്വദേശിയായിട്ടുള്ള ആർദ്ര ബാലകൃഷ്ണൻ, അതായത് ഇതിൽ ഏറ്റവും വേദന ജനിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമാകുന്നില്ല. അതായത് കഴിഞ്ഞ മാസം ഫെബ്രുവരി 2-നാണ് വിവാഹം നടന്നിട്ടുണ്ടായിരുന്നത്. അത് നാളേക്ക് ഒരു മാസം മാത്രമേ ആവുകയുള്ളൂ. അതിനിടയിലാണ് ഈ പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ഈ കുടുംബം ഈ ബന്ധുക്കളെ വിളിച്ചറിയിക്കുന്നത് പോലും ഏറെ വൈകിയാണ് എന്നൊരു ആരോപണം ഇവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ അടുത്തുള്ള ആളുകൾക്കൊന്നും തന്നെ ഈ കുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവുമില്ല എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. അവരോട് അടുത്ത വീട്ടിലുള്ള ആളുകളോടൊക്കെ തന്നെ പറഞ്ഞത് കുട്ടി ബാത്റൂമിൽ തെന്നി വീണു എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അപ്പോൾ ഈ കുടുംബം എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവർക്ക് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്നൊരു ആവശ്യമാണ് ഈ കുടുംബം പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. സ്മിത.
ശരി, ഷഹദ് റഹ്മാനാണ് കോഴിക്കോട് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പെൺകുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവന്നിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മരണകാരണം അറിയാൻ കഴിയും. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഉന്നയിച്ച പരാതികൾ, അതിൽ അന്വേഷണം ഉണ്ടാകട്ടെ.